ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇറങ്ങ് കടവെന്നുള്ള കായൽ കടവാണ് കാണാൻ പോകുന്നത്. ഇവിടെ നമ്മൾ നാല് കടവുകളും കൂടെ ഒന്നിച്ച് ചേർന്നതാണ്. ഇതിപ്പം നമ്മൾ വക്കത്തുനിന്ന്, അതായത് ചന്തമുക്കിൽ നിന്ന് ഇറങ്ങി ഇടത് സൈഡിലോട്ട് പോകുമ്പോൾ ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ പോകുന്ന വഴി. അപ്പം നമ്മൾ പോ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഈ കായലെന്ന് വെച്ചാൽ നാല് കായൽ. ഒന്ന് ഒന്ന് പണയക്കടവ്, ഇറങ്ങുകടവ്, ബീരാൻ കടവ്, പിന്നെ ഒരു കടലും കൂടെ ഉണ്ട്, കായ ഒരു കടവും കൂടെ ഉണ്ട്, അതെനിക്കറിയത്തില്ല. ഇത് മൂന്നും കൂടെ നാലും കൂടെ ചേരുന്നതാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണിത് കാണുന്നത്. അതി അതി അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അതിമനോഹരം എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. അപ്പം നമ്മൾ പോകുന്ന വഴിയിലൊരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ സ്ട്രെയിറ്റായിട്ട് അങ്ങ് പോയാൽ മതി. നമുക്ക് വേറെ നമുക്ക് ഇതൊന്നും ഓട്ടോയിൽ നമുക്ക് പോകാം. അപ്പം നടന്ന് പോകുമ്പോൾ നമുക്ക് അടുത്തുള്ള വ്യൂകളും കാര്യങ്ങളും നല്ലതുപോലെ കാണാം എന്നുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ നടന്ന് അവിടെ വക്കത്തുനിന്ന് നടന്ന് പോകുന്നത്. അപ്പം നമ്മൾ റോഡ് സൈഡിലോട്ട് നേരെ റോഡ് സൈഡിലോട്ട് പോകുമ്പോൾ ഒരു പട്ടിക്കുട്ടി പ്രസവ അമ്മയും കുഞ്ഞുമായിട്ട് കിടക്കുന്ന ഒരു അഞ്ച് പട്ടിക്കുട്ടിയോളം ഉണ്ട്. നല്ല അടിപൊളി ക്യൂട്ട് പട്ടിക്കുട്ടിയാണ്. പക്ഷെ അതിന് ഒരു പട്ടിക്കുട്ടിക്ക് നല്ല പ്രത്യേകതയുണ്ട്. ഇവന് അവന് വാലിൽ വാലില്ല. അപ്പം ആ ഒരു നല്ലൊരു പ്രത്യേകത അവന്. അവൻ്റെ കുറേ നേരം കൊണ്ട് അവരെ പുറകിലൊക്കെ ഞാൻ ഇത്തിരി വീഡിയോസുകളൊക്കെ എടുത്ത് നല്ല രീതിയിലൊക്കെ എടുത്തു. അപ്പം നമ്മൾ ഈ പോകുന്ന വഴിയിൽ, അതായത് വലത് സൈഡിന് കുറേ ബ്രഹ്മിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് വരുമ്പം എനിക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ബട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇതായപ്പം വെയിലും കാര്യങ്ങളും, ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് വന്നപ്പോഴത്തേക്കും നല്ല മഴക്കോളും മഴയൊക്കെ പെയ്യാറായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പെട്ടെന്ന് വരികയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് അതിൻ്റെ വ്യൂ ഒന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നിന്ന് റീൽസും കാര്യങ്ങളും വീഡിയോസുകളൊക്കെ ചെയ്യാൻ നല്ല അടിപൊളി പ്ലേസാണ്. പക്ഷേ ഈ ഉച്ച ഒരു സമയമൊക്കെ എനിക്കന്നേരം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. രാവിലെയൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഇതായിരിക്കും. ഒരു സന്ധ്യ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ട് പോയാലും നല്ല വ്യൂ ആണ്. ഇതിപ്പം ഞാൻ പോയ ടൈമിൽ എനിക്ക് അപ്പോഴേ പോകാൻ പറ്റുള്ളൂ. ഇവിടെ ഞാൻ പോയതെന്ന് വെച്ചാൽ എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ സ്ഥലമാണത്. അപ്പം അവിടെ ഞങ്ങൾ കായലൊക്കെ നല്ല അടിപൊളിയായിട്ട് കണ്ട് കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തു അടിപൊളിയെന്ന് വെച്ചാൽ. പിന്നെ ഇവിടെ വള്ളം സർവീസുണ്ട് അക്കരെ പോകാനായിട്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അത് നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അക്കരെ അവർ ഒരു മിനിമം ആൾക്കാരെ അതായത് കടത്ത് കടവി കടത്ത് കടത്തി വിടും നമ്മളെ. അതിനൊക്കെ പ്രത്യേകം ആൾക്കാരും തമ്മിലൊക്കെ ഉണ്ട്.
പിന്നെ അവിടെ കുറേ ചൂണ്ടകളും ആൾക്കാരെടുക്കുന്നത്, പിന്നെ ഈ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വെയിലായതുകൊണ്ട് എനിക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റില്ല, ഞാൻ അതുകൊണ്ടാണ് വോയിസ് കൊടുക്കുന്നത്. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. പിന്നെ ഇതാണ് വള്ളം കേട്ടോ. വള്ളമെന്ന് വെച്ചാൽ നല്ല അടിപൊളി വെള്ളം. പക്ഷെ ഞാൻ മുമ്പ് പോയ സമയത്ത് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വള്ളമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം എന്തോ വെള്ള വള്ളമൊക്കെ ഉണ്ട്. പക്ഷെ ഇത്രയും ഈ വീതിയും ഇല്ലായിരുന്നു നമുക്കന്ന്, കല്ലൊക്കെ വെച്ചതായിട്ടുള്ളത്. ഇപ്പം ഇത്രയും ഡെവലപ്മെൻറ്റൊക്കെ അവിടെ ആയിട്ടുണ്ട്. കുറേ ചെടികളും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ. നമുക്കൊരു റിലാക്സ് ആവാനും കൂടി നല്ലൊരിതാണ്. നിങ്ങളൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കണം. വലിയ ചിലവൊന്നും നമുക്കില്ല. എനിക്കിവിടെ നിന്ന് കൂടുതൽ വലിയ റേറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കുഞ്ഞു മീനുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ കാണുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ഞാൻ എടുത്തില്ല. എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ വിട്ടുപോയി.